പൊട്ടൻ ചന്തയ്ക്ക് പോയിന്ന് കേട്ടിട്ടുണ്ടോ? അതായിരുന്നു ഇന്ന് എനിക്ക് അമ്മൂട്ടിക്ക് ഉണ്ടായ ഒരു അവസ്ഥ കേട്ടോ. നല്ല ഇടിയും കുത്തും ചവിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിലെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഏകാദശിയുടെ ഭാഗമായിട്ട് ഇന്ന് കോടതി വിളക്കായിരുന്നു. പക്ഷെ അതിന്റെ തിരക്കല്ല ഇത്. നമ്മുടെ നന്ദഗോവിന്ദം ഭജൻസിന്റെ ഭജന വൈകിട്ട് ഏഴ് മണിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനടക്കമുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഇതിന്റെ ഉള്ളിലുണ്ട്. ഇവർ കൂടുതലും ഈ ഒരു ഭജന കാണാൻ വേണ്ടി വന്നുള്ള ആളുകളാണ്. പക്ഷേ എന്താ പറയുക, ഒരാൾക്കൊന്ന് മര്യാദയ്ക്ക് പോലും മര്യാദയ്ക്ക് പോയിട്ട് അവരൊന്ന് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു അവരെ കാണുന്നുള്ളത്. പക്ഷെ അത് ഇപ്രാവശ്യമൊന്നും നടന്നിട്ടില്ല. കോർഡിനേഷൻ എന്ന് പറഞ്ഞ സംഭവം തീരെ ഇല്ലാത്തതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇവരുടെ ഭജനയും കാര്യങ്ങളൊക്കെ ഇത്തിരിയും കൂടെ ഒരു വലിയ ഓഡിറ്റോറിയത്തിലൊക്കെ നടത്താന്ന് വെച്ചാൽ ഇത്തിരി കൂടെ നല്ലതായിരുന്നു. അങ്ങനെ കുറേ നാളത്തെ ഒരു ആഗ്രഹം നടക്കാത്തതിന്റെ സങ്കടത്തിൽ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ട് രണ്ട് വടയും ചായയൊക്കെ കുടിച്ചു. പോരാത്തിന് നമ്മുടെ പുളിമിഠായിയും എന്റെ ഫേവറേറ്റ് ചെറിയൊക്കെ കഴിച്ചൊരു സമാധാനം അടഞ്ഞു കേട്ടോ. ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു, അതും പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ.